ഇറാനിലുള്ള ചബഹാർ തുറമുഖ പദ്ധതിക്ക് നൽകിയ ഉപരോധ ഇളവുകൾ പിൻവലിച്ചുകൊണ്ട് യുഎസ്. ഇത് ഇന്ത്യക്ക് നൽകിയതാകട്ടെ കനത്ത പ്രഹരമാണ് എന്നാണ് വിലയിരുത്തലുകൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ വാണിജ്യ സാധ്യതകൾക്ക് മേഖലയിൽ തന്നെ ഒരു കരിനിഴൽ വീഴ്ത്തുന്ന നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നതും. പാകിസ്ഥാനെ ആശ്രയിക്കാതെ തന്നെ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങളുമായി തന്നെ വാണിജ്യ ഇടപാട് നടത്താൻ സഹായിക്കുന്ന തുറമുഖമായിരുന്നു ചബഹാർ. ഇതുമായി മാത്രമല്ല, ഇളവുകൾ സെപ്റ്റംബർ 29 മുതൽ പിൻവലിക്കാനാണ് ട്രംപ് ഭരണകൂടത്തിന്റെ ഇപ്പോഴത്തെ തീരുമാനം. തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുള്ള ഇന്ത്യക്കാകട്ടെ ഇത് കനത്ത തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയും ഇറാനും സംയുക്തമായി തന്നെ വികസിപ്പിക്കുന്ന തുറമുഖം അഫ്ഗാനിസ്ഥാനിലേക്കും മധ്യ ഏഷ്യയിലേക്കുമുള്ള പ്രധാന കവാടമായി തന്നെയാണ് ഇന്ത്യ ഇതിനെ കണക്കാക്കുന്നത്. തുറമുഖത്തിലെ ഇന്ത്യൻ നീക്കത്തിന് തടസ്സം വരാതിരിക്കാനുള്ള വഴികൾ ഇന്ത്യ ആലോചിക്കുകയും ചെയ്യുന്നുണ്ട്. അമേരിക്ക പ്രഖ്യാപിച്ച ഇരട്ട തീരുവ നവംബർ അവസാനം വരെ വരുമ്പോഴേക്കും പിൻവലിച്ചേക്കുമെന്ന സൂചനകൾക്കിടയിലാണ് ഇത്തരത്തിൽ വീണ്ടും ഒരു ഉപരോധം വരുന്നതെന്നത് മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. പാകിസ്ഥാനെ ആശ്രയിക്കാതെ തന്നെ ഇന്ത്യക്ക് അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, മറ്റ് മധ്യേഷ്യൻ രാജ്യങ്ങളുമായി തന്നെ വാണിജ്യ ഇടപാട് നടത്താൻ വളരെയധികം സഹായകരമാണ് ഈ ഒരു തുറമുഖം. തുറമുഖത്തിന് നൽകിയ ഇളവുകൾ സെപ്റ്റംബർ 29 മുതൽ തന്നെ പിൻവലിക്കുമെന്നും ഇപ്പോൾ ഭരണകൂടം അറിയിക്കുന്നു. തുറമുഖത്തിന്റെ സാമ്പത്തിക പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുള്ള ഇന്ത്യക്ക് കനത്ത ഒരു തിരിച്ചടിയാണ്. ഇറാനുമേൽ ഉപരോധം കടുപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ചബഹാർ തുറമുഖത്തിനും ട്രംപ് ഇത്തരത്തിലൊരു ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതെന്തായാലും ട്രംപ് ഇന്ത്യയോട് കാണിക്കുന്ന മറ്റൊരു കൊടും ചതിയായി തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്ക ഇറാനുമേൽ 2018-ൽ ഉപരോധം പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അതിൽ നിന്നുകൊണ്ട് തന്നെ ചബഹാറിനെ ഒഴിവാക്കുകയും ചെയ്തിരുന്നു. തുറമുഖത്ത് നിക്ഷേപമുള്ള ഇന്ത്യക്കത് വൻ ആശ്വാസമാവുകയാണ് പിന്നീട് ഉണ്ടായത്. ഇറാനിലെ സിസ്താൻ അതുപോലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിലെ ആഴക്കടൽ തുറമുഖമാണ് ചബഹാർ എന്നറിയപ്പെടുന്നത്. രാജ്യാന്തര ഗതാഗത ഇടനാഴി സ്ഥാപിക്കുന്നതിനുള്ള തൃതീയ കക്ഷി കരാറിൽ തന്നെ ഇന്ത്യയും ഇറാനും അഫ്ഗാനിസ്ഥാനും ഒപ്പുവച്ചിരുന്നതുമാണ്. 2016 മെയ്യിലാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഇറാൻ സന്ദർശന വേളയിലായിരുന്നു ഈ കരാർ ഒപ്പുവയ്ക്കുന്നത്. മാത്രമല്ല, ചബഹാറിലെ മറ്റൊരു ടെർമിനലിന്റെ ആദ്യഘട്ട വികസനത്തിന് ഇന്ത്യ നിർണായക പങ്കാളിയുമായിട്ടുണ്ട്. 2018 മുതൽ തന്നെ ഇന്ത്യ സ്പോർട്സ് ഗ്ലോബൽ ലിമിറ്റഡ് ആണ് ഈ തുറമുഖത്തിന്റെ നിയന്ത്രണം കൈകാര്യം ചെയ്യുന്നത്. പാകിസ്ഥാനിലൂടെ തന്നെ കടക്കാതെ അഫ്ഗാനിലെയും ഇറാനിലേക്കും മറ്റു മധ്യേഷ്യൻ രാജ്യങ്ങളിലേക്കും ഒക്കെ തന്നെ തുടർന്നുകൊണ്ട് അവ വഴി റഷ്യയിലേക്കും യൂറോപ്പിലേക്കും ഒക്കെ തന്നെ നേരിട്ട് പ്രവേശിക്കാനുള്ള ഇന്ത്യയുടെ ഒരു തുറുപ്പുചീട്ട് കൂടിയായിരുന്നു ചബഹാർ തുറമുഖം. 2014-ൽ ഇന്ത്യ ഇറാനുമായി തന്നെ ചബഹാറിന്റെ നിയന്ത്രണത്തിലുള്ള 10 വർഷ കരാറിലാണ് ഒപ്പുവച്ചിരിക്കുന്നത്. തുറമുഖ വികസനത്തിന് 120 മില്യൺ ഡോളറിന്റെ നിക്ഷേപവും അടിസ്ഥാന സൗകര്യ പദ്ധതികൾ ഒരുക്കാൻ 250 മില്യൺ ഡോളറിന്റെ വായ്പയും ഇന്ത്യ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. തുറമുഖത്തിന് ഉപരോധം വരുന്നതിലൂടെ തന്നെ ഇന്ത്യയുടെ നിക്ഷേപങ്ങളും തുലാസിലാകുമെന്നും വിലയിരുത്തുന്നുണ്ട്. 2024-25-ലാകട്ടെ ഇന്ത്യ 100 കോടി രൂപ വായ്പയും ഇതിനായി തന്നെ അനുവദിച്ചിട്ടുണ്ട്. 5 ലക്ഷം TEU കണ്ടക്ടറുകൾ അതുപോലെ കൈകാര്യം ചെയ്യുന്ന വിധം അത് അതിൽ ശേഷിയിലേക്കുള്ള ഉയർത്തുകയാണ്. ഇതിന്റെ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾ സജ്ജമാക്കുന്നതിനോട് തന്നെ ഇന്ത്യ ലക്ഷ്യം വയ്ക്കുന്നത്. നിലവിൽ ശേഷി 1 ലക്ഷം TEU ആണ്. പുറമേ തന്നെ ചബഹാറിൽ നിന്നുകൊണ്ട് ഇറാന്റെ ഹൃദയഭാഗത്തു കൂടി തന്നെ കടന്നു പോകും വിധം 700 കിലോമീറ്റർ ദൈർഘ്യമുള്ള റെയിൽ പാതയുടെ ഒരു നിർമ്മാണവും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരു പദ്ധതികളും 2026 മധ്യത്തോടു കൂടി തന്നെ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തി വരുന്നതിനിടയിലാണ് യുഎസ് വീണ്ടും ഇന്ത്യക്ക് മേൽ ഇത്തരമൊരു ചതി ഏർപ്പെടുത്തിയിരിക്കുന്നത്. News desk, Karma News.